ചതിക്കാത്ത ചന്തുവിലെ ഒരു അടിപൊളി മോർണിംഗ് സോങ്ങോട് കൂടി മത്സരാർത്ഥികൾ അവരുടെ ദിവസം തുടങ്ങി. അങ്ങനെ പാട്ടെല്ലാം കേട്ട് ജാസ്മിനെല്ലാം ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ട്. ഇന്നലെ മോർണിംഗ് സോങ് ഇട്ടിട്ടും ഡാൻസ് കളിക്കാൻ വരാത്ത ഗബ്രിയോട് മത്സരാർത്ഥികൾ ഒന്നടങ്കം പൊട്ടിത്തെറിച്ചിരുന്നു. എന്നാൽ ഇന്ന് മോർണിംഗ് സോങ് ഇട്ട് ആദ്യം ഡാൻസ് എല്ലാം കളിക്കാൻ എത്തിയത് ഗബ്രിയാണ്. അങ്ങനെ പാട്ടെല്ലാം കഴിഞ്ഞ് ഗബ്രി നോറയുടെ അടുത്തായിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ശരിക്കും ഈ മോർണിംഗ് സോങ് ഒക്കെ? ഇതൊരുമാതിരി കുട്ടികളെല്ലാം ട്യൂഷന് പോകാൻ വിളിച്ചുണർത്തുന്ന പോലെ ഉണ്ടെന്ന് ഇങ്ങനെ ഗബ്രി പറയുമ്പോ നോറ പറയുന്നുണ്ട്, ബിഗ് ബോസ് മോർണിംഗ് സോങ് എല്ലാം വെക്കുന്നത് നമ്മളെ എഴുന്നേൽപ്പിക്കാനാണ്, പാട്ട് വെച്ചില്ലെങ്കിൽ നീയൊന്നും എഴുന്നേൽക്കില്ലെന്ന് ബിഗ് ബോസിനറിയാം, അതുകൊണ്ടാണ് മോർണിംഗ് സോങ് എല്ലാം വെക്കുന്നത് എന്നെല്ലാം നോറ പറയുന്നു. പിന്നീട് അങ്ങോട്ട് ജാസ്മിൻ എല്ലാം വരികയും ഗുഡ് മോർണിംഗ് എന്നെല്ലാം ഗബ്രി പറയുന്നുണ്ടെങ്കിലും ജാസ്മിൻ മൈൻഡാക്കാതെ പോകുന്നു. ഇന്നലെ ഇരുവരും തമ്മിൽ കാര്യമായിട്ട് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അർദ്ധരാത്രിയിൽ ഗബ്രിയുടെ മടിയിലെല്ലാം കിടന്ന് പൊട്ടിക്കരയുന്ന ജാസ്മിനാണ് ഇന്നലെ രാത്രി ലൈവിൽ കണ്ടത്. എന്നാൽ ഇന്ന് രാവിലെയും വിഷമിച്ച് ഒറ്റയ്ക്ക് സോഫയിലെല്ലാം ഇരിക്കുന്ന ജാസ്മിനെ കാണാം. ഗബ്രി ആണെങ്കിൽ മൈൻഡെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ജാസ്മിൻ അവിടെ വെയിറ്റ് ഇട്ട് നടക്കുന്നു. എന്തായാലും ഒരു കെട്ടിപ്പിടുത്തത്തോടും കൂടി ഇരുവരുടെയും പിണക്കമെല്ലാം മാറും. പിന്നീട് അതെല്ലാം കഴിഞ്ഞ് കാണിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കുന്ന മത്സരാർത്ഥികളെയാണ്. ഒരുവിധം പണികളെല്ലാം കഴിഞ്ഞ ശേഷം എല്ലാവരോടും ലിവിംഗ് ഏരിയയിൽ വന്നിരിക്കാൻ ജിൻഡോ പറയുന്നുണ്ട്. കുറച്ച് കാര്യങ്ങളെല്ലാം പറയാനുണ്ടെന്നെല്ലാം പറയുന്ന ജിൻഡോ എല്ലാമാണ് ലൈവിൽ കാണിക്കുന്നത്. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.